വീട്ടിൽ ഹസ്ബൻഡും മദർ ഇൻ ലോയും ഒക്കെ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്? അവരുടെ ഭാഗത്തുനിന്ന് എന്താ പ്രശ്നങ്ങൾ?
ഞാൻ വിവാഹം കഴിച്ച് വന്ന സമയം തൊട്ട്, അതായത് എൻ്റെ കല്യാണം May 15 ആയിരുന്നു. ആഫ്റ്റർ ഒരു ഒക്ടോബർ ആയപ്പോൾ ഫാദറിലോയ്ക്ക് ആക്സിഡൻറ്റ് വന്നു. അതിനെ തുടർന്ന് മദറിലോയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ അരിയിട്ട് കയറി കുടുംബം നശിപ്പിച്ചു എന്ന് പറഞ്ഞ്. അതിനെ തുടർന്ന് മദർ ലോ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് ഇഷ്യൂസ് ഉണ്ടാക്കി നമ്മളെ മെൻ്റലി ടോർച്ചർ ചെയ്യുമായിരുന്നു. അന്നൊക്കെ ഞാൻ ഓർക്കുന്ന ഹസ്ബൻഡ് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അമ്മ അങ്ങനെയെന്ന് വെച്ച് ഇരിക്കും. പിന്നെ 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 അതങ്ങോട്ട് കൂടുമായിരുന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് ക്യാരിങ്ങിൻ്റെ സമയത്തൊക്കെ എനിക്ക് ഒത്തിരി അമ്മയിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ കുടുംബം അതാണല്ലോ എന്നോർത്ത് ഞാൻ അതെല്ലാം സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഞാൻ പരാതിയായിട്ട് ആരോടും പറയാറുമില്ല. എൻ്റെ
ഹസ്ബൻഡ് എന്നോട്ടാ ഉപദ്രവം തുടങ്ങി?
ഹസ്ബൻഡ് രണ്ടാമത്തെ കുട്ടി മദർ ലോയ്ക്ക് ഇഷ്ടപ്പെടാത്ത എന്ത് കാര്യം, ഇഷ്ടപ്പെടാത്ത കാര്യം ഞാൻ ചെയ്യാറില്ലെന്നാണ് എൻ്റെ ഒരു ഊഹം. അമ്മ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോൾ ഞാൻ വേറൊരു വഴി പോകും. പക്ഷേ ഹസ്ബൻഡിൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ മദർ ലോയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഹസ്ബൻഡ് എന്തും ചെയ്യും നമ്മളെ. അങ്ങനെയാണ്. സെക്കൻഡ് കുട്ടി ഉണ്ടായതിന് ശേഷമാണ് നല്ലപോലെ നമ്മളെ
ഇത്രയും വർഷമായിട്ട് അങ്ങനെ തന്നെയാണോ?
രണ്ടാമത്തെ കുട്ടി ഉണ്ടായതിന്, രണ്ടാമത്തെ കുട്ടി ക്യാരിങ് ആയപ്പം തൊട്ടാണ് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നത്. നല്ല എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുന്നത്. അല്ലാതെ അങ്ങനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. വാക്ക് ഇല്ല.
പരാതിയൊന്നും കൊടുത്തിട്ടില്ലേ?
അന്നൊന്നും എനിക്കിവരെ പേടിയായിരുന്നു, നല്ല പേടിയായിരുന്നു. എന്നെ പേടിപ്പിച്ചാണ്. ഇവർ ഭയങ്കര വോയിസുമാണ്, ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ നമ്മളെ കൊണ്ട് സംസാരിക്കാൻ പോലും സമ്മതിക്കത്തില്ല.
എന്നാ പരാതി കൊടുക്കുന്നത് എന്നാ പിന്നെ?
ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 21 വർഷമായി. 10 വർഷത്തോളം ഞാൻ പുറത്തായിരുന്നു. അപ്പോഴും എൻ്റെ ഹസ്ബൻഡാണല്ലോ, നമ്മൾ സാധാരണ ഒരു വീട്ടമ്മ എന്ന നില പോലെയാണ് ഞാൻ. എനിക്കെൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര വലിയ വാല്യൂ ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യുമായിരുന്നു. എന്നെ ഇറക്കി വിട്ടാലും ഞാൻ തിരിച്ചു പോരുമായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി 2022 ഞാൻ ഇറ്റലിയിലായിരുന്നു 4 വർഷം. അതും വിസ ഇല്ലാതെ നിൽക്കുമായിരുന്നു. അപ്പം എൻ്റെ ഇളയ മോൾക്ക് 1.5 വയസ്സാകുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ പോകുമ്പോൾ. പിന്നെ തിരിച്ചു വരുന്ന കൊച്ചത്രയും 4 വർഷം കഴിഞ്ഞിട്ടാണ് ഞാനിനി ഒരിടത്ത്
നാട്ടിലൊന്നും അപ്പോൾ ജോലി ചെയ്യാണ്ട് നേരെ പുറത്തായിരുന്നോ ജോലി?
അല്ല അല്ല അല്ല, ഞാൻ എൻ്റെ കല്യാണ സമയത്ത് ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുക. ഞാൻ സ്റ്റാഫ് നേഴ്സാണ്. ആ സമയത്ത് ഞാൻ ജോമോൻ അവിടെ ഹസ്ബൻഡിന് അങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് ചൂട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചിങ്ങോട്ട് വരികയും എന്നെ കാരിതാസിൽ ജോലിക്ക് കയറ്റി ഞാൻ കാരിതാസിൽ ജോലി ചെയ്ത് ഒരാഴ്ചയോളം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫാദർ ലോ വീഴുന്നത്. ഫാദർ ലോയെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ എൻ്റെ ആ ജോലിയിൽ നിന്ന് റിസൈൻ പോലും കൊടുക്കാതെ ഇറക്കിക്കൊണ്ട് വരുമായിരുന്നു. അന്നത്തെ നേഴ്സ് സൂപ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഫാദർ ലോ ഇങ്ങനെ കിടക്കാണ്, എപ്പോഴും എപ്പോഴും ലീവ് എടുക്കണമല്ലോ എന്നിങ്ങനെ പറയും. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ലീവ് ഇനി എടുക്കുകയൊന്നുമില്ല, ഇനി അവൾ വരില്ല, എൻ്റെ അപ്പനെ നോക്കണം, വേറെ ആരുമില്ലെന്ന് പറഞ്ഞ് അവിടെ അന്നേരം തന്നെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോരുമായിരുന്നു.
മക്കളോട് എങ്ങനെയാ ഹസ്ബൻഡും മദർ ഇൻ ലോയും ഒക്കെ?
മക്കളോടെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന് ആദ്യമൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. മൂത്ത മോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഹസ്ബൻഡിനെ. ഇളയ മോക്കും അതെ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഹസ്ബൻഡ് ഇച്ചിരി കുടിക്കുന്ന ആളാണ്. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ പൈസയോടാണ് ഇവർക്ക് ഭയങ്കര ഇത്. വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും മക്കൾ എന്നെ വിളിച്ച് പറയില്ല, കാരണം ഞാൻ സങ്കടപ്പെടുമെന്നോർത്ത് പറയില്ല. അപ്പം ഞാൻ ഫോൺ ചെയ്യുമ്പോഴും പറയുന്നത് പിള്ളേർ നന്നായിട്ടിരിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു.
മക്കളെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതായത് റീസെൻ്റ് അല്ല, മൂത്ത മോളെ നല്ല പോലെ ഉപദ്രവിക്കുന്നത് അമ്മയെ തൃപ്തിപ്പെടുത്താനാണ്. ഇളയ മോളെ തെറിയാ വിളിക്കുന്നത്. ഇപ്പം സ്കൂളിൽ നിന്ന് ടിഫിൻ ബോക്സ് കഴുകാതെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അമ്മ പറയും, എടാ അവൾ ടിഫിൻ ബോക്സ് കഴുകിയില്ല. ഉടനെ ചീത്ത വൾഗറായിട്ടുള്ള തെറി. കൊച്ച് കരഞ്ഞെന്നെ വിളിച്ച് പറയാറുണ്ട്, പപ്പ ഇങ്ങനെ തെറി വിളിക്കുന്നു.
ഇളയ മോൾക്ക് എന്ത് പ്രായമുണ്ട്?
അന്ന് മോക്ക് 9 വയസ്സ് 10 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
ഇപ്പോൾ എത്രയിലാ?
ഇപ്പോൾ 8ലാണ്, 13 വയസ്സുണ്ട് ആൾക്ക്. അത് കഴിഞ്ഞ് ഇപ്പോഴും അതേ മോളെ നല്ല ചീത്ത വിളിക്കും.
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇളയ മോളെ അടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ മദറിലെ പറയുന്ന ഇളയ മോക്ക് വട്ടാണ്, അവളെ കൊണ്ട് ഹോസ്പിറ്റൽ, അവൾക്ക് ഭ്രാന്താണ്. അതായത് കൊച്ചിൻ്റെ മുന്നേ വെച്ച് തന്നെ കൊച്ചിനെ മോശമായിട്ട്, കൊച്ചിൻ്റെ ശരീരത്തിനെയൊക്കെ മോശമായിട്ട് കൊച്ചിൻ്റെ മുന്നിൽ വെച്ചൊക്കെ സംസാരിക്കും. ഒരമ്മയെന്ന നിലയിൽ എനിക്കത് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്.
ഈ mother in law ആണോ?
അതെ അതെ. ഹസ്ബൻഡാണെങ്കിലും പറയും, മോളോട് പറയും, മോളെന്തേലും ചോദിക്കുമ്പോഴൊക്കെ പറയുന്നതാണ് നീ മുടിഞ്ഞു പോകും, നീ നശിച്ചു പോകുമെന്ന്. മൂത്ത മോളെ നല്ല പോലെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു.
ചേച്ചി ഈ അടുത്തിടെ എങ്ങാൻ ഹസ്ബൻഡോ mother in law എങ്ങാൻ ഉപദ്രവിച്ചിരുന്നോ?
എന്നെ ഹസ്ബൻഡ് ഈ ഞാൻ മെയ്യിലാണ് നാട്ടിലേക്ക് തിരിച്ചു പോരുന്നത്.
2024.
24 മെയ് 26-നാണ് തിരിച്ചു പോരുന്നത്. ഫസ്റ്റ് കാലയളവിൽ ആൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാനും ഓർത്ത് ജെന്യുവനായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ മദർ ലോയും സിസ്റ്റർ ലോസും കൂടെ ചേർന്നൊരു പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഹസ്ബൻഡിനെ എൻ്റെ അടുത്തുനിന്ന് മാറ്റുകയും എന്നിട്ട് അവർ സ്വത്ത് മൂത്ത പെങ്ങൾക്ക് എഴുതി കൊടുക്കുകയൊക്കെ ചെയ്ത് അവിടുന്ന് ഇറക്കി വിടാനായിട്ടുള്ള അത് ഞാൻ അറിയുന്നത് ഹസ്ബൻഡ് പോയതിന് ശേഷം ജൂലൈ 6-ന് എൻ്റെ mother law Ettumanoor police സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ചിട്ട് 4 പോലീസുകാർമാർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ ഇഷ്യൂസ് എന്ന്. അപ്പം ഞാൻ അറിയുന്നില്ല എന്താ ഇഷ്യൂസ്. ഞാനും മദർ ലോയെ വിളിക്കുക, അമ്മ എന്തിനാ എന്താന്ന്. ഉടനെ അമ്മ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഇതെനിക്ക് എഴുതി തന്നാൽ ഇവളെയും കുട്ടികളെ ഇവിടെ നിർത്താൻ പറ്റില്ല, ഇറക്കി വിടണമെന്ന്. അപ്പോൾ ഇറക്കി വിടണം, ഇതെൻ്റെ സ്വത്താണ്, അവളും പിള്ളേരും ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര വയലൻ്റായി. അപ്പോൾ ഞാൻ പറയുന്ന ജോമോനെ വിളിക്കുക. അപ്പോൾ ജോമോൻ ഓൾറെഡി അർമേനിയക്ക് പോയി. അർമേനിയക്ക് പോയപ്പോൾ ജോമോനെ വിളിക്കുക എന്താ എന്നുള്ള കാര്യം അറിയാമെന്ന് പറഞ്ഞു.
ഈ പോലീസിൽ പരാതി കൊടുത്തിട്ടും ഒന്നും ആയില്ലായിരുന്നോ? എന്നാ ആദ്യമായിട്ട് പരാതി കൊടുക്കുന്നത്?
ഞാനോ അന്നാണ് പരാതിയല്ല അന്ന് കൊടുക്കുന്നത്. അമ്മ ഇങ്ങനെ. അപ്പോൾ ജോമോനെ വിളിക്കുമ്പോഴത്തേക്ക് ജോമോൻ പറയുന്നത് എൻ്റെ ഭാര്യയുടെ കയ്യിലാണ് പ്രോബ്ലം എന്ന് പറയുന്നു. അപ്പോഴാണ് ഞാൻ ട്രാപ്പിലാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോഴും പോലീസിനും മനസ്സിലായി. കാരണം പോലീസ് എന്നോട് പറഞ്ഞു വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്ത് പോയി പ്രൊട്ടക്ഷൻ എടുത്ത് നിൽക്കാൻ പറഞ്ഞ്.
നിലവിലിപ്പോൾ പ്രൊട്ടക്ഷനിലാണല്ലേ?
നിലവിൽ 2024 ജൂലൈ 28 തൊട്ട് ഞാൻ പ്രൊട്ടക്ഷനിലാണ് ഞാൻ അവിടെ കഴിയുന്നത്. ആ സമയം ഈ പ്രൊട്ടക്ഷൻ ഓർഡർ നിലനിൽക്കെയാണ് എൻ്റെ മദർ ലോയൊക്കെ പിന്നെയും പ്രഷർ തരികയും ഹസ്ബൻഡിനെ കൊണ്ട് അടിക്കുകയും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും ഇളയ അനിയത്തിയുണ്ട്, ദീപ ജോൺ, ദുബായിലാണ്. ആ പുള്ളിക്കാരത്തി മദർ ലോയെ മെൻ്റലി പ്രഷർ ചെയ്യുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കാനും എന്നെ ഇറക്കി വിടാനും ഒക്കെ ആയിട്ട്. അതിൻ്റെയൊക്കെ റെക്കോർഡ് നമ്മുടെ ശ്രീജിത്ത് പെരുമന അഡ്വക്കേറ്റിൻ്റെ കയ്യിലുണ്ട്, ഓഡിയോസ് എല്ലാം ഉണ്ട്. ദീപ
ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഇവിടെ ഏറ്റുമാനൂരൊരു ചേച്ചി ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെ പുറത്ത് പറയാനുള്ള ധൈര്യം ചേച്ചിക്കുണ്ട്, പക്ഷെ പേടിയുണ്ടോ അതേസമയം?
എനിക്ക് പുറത്ത് പറയാനുള്ള പേടി എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ രണ്ടുപേരും വലുതായ പെൺകുട്ടികളാണ്. അപ്പം അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുമോ എന്നുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിവതും സ്വയം സഹിക്കുമായിരുന്നു. ഞാൻ എല്ലാം നിയമസഹായത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. നിയമം, നമ്മുടെ പോലീസ്, അപ്പം നമ്മുടെ കോടതിയൊക്കെ. അപ്പം നിയമസഹായം എനിക്ക് കിട്ടുന്നുമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ കിട്ടുന്നത് കുറച്ച് സമയത്തേക്ക്, അതായത് അത് സൊല്യൂഷൻ അല്ല, ഒരു
അപ്പോഴത്തേക്ക് മാത്രമുള്ളൊരിത്.
മാത്രം, അത് അവസാനിക്കുന്നില്ല, അതിനൊരു സൊല്യൂഷൻ കിട്ടുന്നില്ല. അപ്പോൾ എന്തുണ്ടാവുന്നോ അതവർ സോർട്ട് ഔട്ട് ചെയ്ത് തരുന്നതല്ലാതെ എനിക്ക് നിയമത്തിൻ്റെ ഇതിൽ എനിക്ക് ധൈര്യമായിട്ട് ജീവിക്കാനോ ധൈര്യമായിട്ട് പുറത്തിറങ്ങാനോ ഒന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്.
ഈ ഷൈനിയുടെ കേസൊക്കെ സമീപത്ത് തന്നെയുള്ള കേസാണ്. അപ്പോൾ എന്തെങ്കിലും പരാമർശം അതിനെപ്പറ്റിയൊക്കെ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
സംസാരിക്കുക. ആ ഷൈനിയുടെ കേസ് അതിന് മുമ്പേ ഇവർ പറയുന്നുണ്ട്, എൻ്റെ മകന് നിന്നെ വേണ്ട, പിന്നെ എന്തിനാടി ഇവിടെ ജീവിക്കുന്നത്, ഇറങ്ങിപ്പോടിയല്ലേ ആത്മഹത്യ ചെയ്യടി എന്ന് പറയുന്നുണ്ട്. ഷൈനി മരിച്ചതിന് ശേഷം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷൈനി അന്തസ്സുള്ള പെണ്ണാണ്, ഷൈനിയെ കണ്ടില്ല, അവൾ അവിടെ മകളുമായിട്ട് പോയി മരിച്ചത്, അവൾക്ക് അന്തസ്സുണ്ട്, നിനക്ക് അന്തസ്സില്ലാഞ്ഞിട്ടാടി നാണം കെട്ട് ഞങ്ങളുടെ വീട്ടിൽ കിടക്കുന്നേ, പോയി ചാകടി, ഷൈനിയെ പോയി ചാകടിയെന്നും ആ മദർലോയും ഹസ്ബൻഡും എപ്പോഴും പറയും. പക്ഷേ എന്നെ അപേക്ഷിച്ച് ഞാൻ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ എനിക്ക് മരണത്തെ ഭയമല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ ഫിനാൻഷ്യലി ഞാൻ വളരെ പുറകോട്ടാണ്. എനിക്ക് നാളത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാം.
ഒരുപാട് നാൾ വിദേശത്തൊക്കെ ജോലി ചെയ്തപ്പോൾ ഈ പണം ഈ കുടുംബത്തിന് വേണ്ടി തന്നെയല്ലേ ചിലവാക്കിയത്?
അതെ അതെ അതെ, കുടുംബത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ മൊത്തം 10 വർഷം ഞാൻ പുറത്ത് ജോലി ചെയ്ത് ആ 10 വർഷത്തെ പൈസയും പല വിധമായിട്ട് ജോമോൻ വാങ്ങിയെടുക്കുമായിരുന്നു. വീടിൻ്റെ ആവശ്യങ്ങൾ, വീടിൻ്റെ ഇൻറ്റീരിയൽ, വീടിൻ്റെ അത്, വീടിൻ്റെ ഇത്. എന്നിട്ട് അല്ലെങ്കിൽ ഞാൻ പൈസ കൊടുത്തില്ലേ എൻ്റെ പിള്ളേരെ മെൻ്റലി പ്രഷർ ചെയ്യും.
ഇപ്പം എങ്ങനെയാ വീട്ടിലെ അവസ്ഥ? പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്, ഹസ്ബൻഡും വീട്ടിൽ തന്നെയാണോ ഉള്ളത്?
ഇല്ല, ഈ കഴിഞ്ഞ 15-ാം തീയതി ഒരു പ്രശ്നം ഉണ്ടായി. മോളുടെ റൂമിലെ AC ബാക്കിൽ നിന്ന് കട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാൻ 181 വിളിച്ച് അവിടെ പറയുകയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പുള്ളിക്കാരൻ AC cut ചെയ്തതിന് ശേഷം വന്ന നമ്മുടെ ലാഡറില്ലേ അലുമിനിയത്തിന്, അതുകൊണ്ട് എന്നെ ഉപദ്രവിക്കുകയും എൻ്റെ ഫോണെല്ലാം വലിച്ചെറിഞ്ഞ് അതേ സ്പീഡിൽ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയത് കാരണം എൻ്റെ മോള് വിളിക്കും എന്നെ. മോള് വിളിക്കുമ്പോൾ അവളോട് സംസാരിക്കുന്ന വാട്സപ്പിലാണ്. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം കൊച്ചിനറിയാം. കൊച്ചും ഭയന്നാണ് നിൽക്കുന്ന, മമ്മിക്കും അല്ലെ മോക്കും എന്തെങ്കിലും സംഭവിക്കുമോയെന്ന്. അപ്പോൾ അവൾ വിളിക്കുമ്പം കിട്ടാതെ വന്നാൽ അവൾക്ക് പേടിക്കുമോ എന്നോർത്താണ് ഞാൻ ഓടിപ്പോകുന്നത്. അതിന് ഇവർ പോലീസ് ജോമോനെ വിളിച്ചിട്ട് വരുവോ എടുക്കുവോ ഒന്നും ചെയ്തില്ല. സൺഡേ ഫുള്ള്, സാറ്റർഡേ ഞാൻ അവിടെ നിന്നു, സൺഡേ നിന്നു. സൺഡേ വന്നപ്പോൾ ഈവനിങ്ങിൽ നമ്മുടെ ശ്രീജിത്ത് പെരുമന അഡ്വക്കേറ്റ് സാറ്, നമ്മുടെ മിനിസ്റ്റർ
ഇപ്പം എങ്ങനെയാ വീട്ടിലെ അവസ്ഥ എങ്ങനെയാ?
വാസവൻ സാറിനെ വിളിച്ച് സംസാരിച്ച് എന്നോട് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. വാസവൻ സാറ് എഴുതി തന്നിട്ടാണ് നമ്മൾ ettumanoor CAയുടെ കൈ കൊണ്ട് കൊടുത്ത് അതിന് ശേഷമാണ് ജോമോനെ പോലീസ് കൊണ്ടുപോവുകയും റിമാൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല. ഈ റീസെൻ്റ്ലി നമ്മുടെ വീട്ടിലില്ല ആള്. പക്ഷേ ഞാൻ ഇല്ലാത്തപ്പോൾ അവിടെ വരികയും എൻ്റെ കറണ്ട് ഓഫ് ചെയ്തിട്ടേച്ച് പോകുകയും, അല്ലെങ്കിൽ ഒരു ദിവസം രാത്രിക്ക് അമ്മ മോന് ഫുഡ് വിളമ്പി കൊടുക്കുന്നു. ഞാൻ വെള്ളം എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അശ്ലീലം തന്നെ, ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് അശ്ലീലം തന്നെ
അതായത് മാർച്ച് 15-ന് ശേഷം
ശേഷം തെറി വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ്. അതായത് അവർ
ഇപ്പം താമസിക്കുന്ന വീട്ടിൽ ചേച്ചിയും മോളും മദർ ഇൻ ലോയും ആണോ?
അത് ജോമോന് വീതമായി കൊടുത്ത സ്ഥലമാണ്. അത് പെങ്ങളുടെ പേരിലേക്കായി. ഇവർ ചതിക്കുമായിരുന്നു എന്നെ, പൂർണ്ണമായിട്ടും എന്നെ ചതിക്കുമായിരുന്നു. പെങ്ങൾ USA-യിലാണ്, രേഖ ചാക്കോ എന്നാണ് പേര്. ഒരു പ്രാവശ്യം ഞാൻ പെങ്ങളോട് സംസാരിച്ചു, നിങ്ങൾ അമ്മയുടെ പേരിൽ എഴുതി കൊടുത്തപ്പം ഇത് കാലശേഷം എൻ്റെ ജോമോൻ്റെ മക്കൾക്കെങ്കിലും എഴുതാമായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ വാക്കിതാണ്, നിനക്ക് കാശുണ്ടായിരുന്നപ്പോൾ നിനക്ക് സ്ഥലം മേടിച്ച് വീട് വെച്ച് കൂടെയെന്ന്. ഞാൻ അന്ന് കാല് പിടിച്ച് ജോമോനോട് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലം മേടിച്ച് വീടോ, ഇല്ല ഇത് മതിയെന്ന്, ഇവിടെ വെച്ചാൽ മതിയെന്ന് ജോമോനാണ് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് പോലീസ് വന്നപ്പം പോലീസിനോട് ഈ രേഖ ചാക്കോയുടെ ഹസ്ബൻഡ് സജി
ഇപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? ഇപ്പം സേഫ് ആണോ നിലവിൽ വീട്ടിലേക്ക് പോകുന്നത്?
എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ വെച്ചെന്ന് പറഞ്ഞാൽ ജോമോൻ മാറി നിൽക്കുന്നു എങ്കിലും ജോമോൻ്റെ അമ്മയുടെയും ക്യാരക്ടർ അനുസരിച്ച് സേഫാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ
മദർ ഇൻ ലോയുടെ ഭാഗത്തുനിന്ന് ഉപദ്രവം ഉണ്ടോ വീട്ടിൽ ചെല്ലുമ്പോൾ?
അതായത് കഴിഞ്ഞ 15-ാം തീയതി നമ്മുടെ കോട്ടയത്തെ പ്രൊട്ടക്ഷൻ ഓഫീസർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. ഇത് വീട്ടിലെ അന്തരീക്ഷം അറിയാൻ വേണ്ടി വന്നിരുന്നു. വന്നതിന് ശേഷം ഇവർ ഭയങ്കര വയലൻ്റ് ആയിരുന്നു. ഇവർ ഏത് സമയവും പെങ്ങന്മാരും അമ്മയും ചേർന്ന് ജോമോനെ പ്രഷർ കയറ്റിയിട്ടാണ് ഞങ്ങളെ കൊല്ലണം എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് ജോമോൻ്റെ. അതായത് ജോമോൻ്റെ ഫ്രണ്ട്സ് പലരും അത് നമ്മളോട് പറയുന്നുണ്ട്.
ചേച്ചി അവിടെ നിന്ന് രക്ഷപ്പെടുക, ജോമോൻ എന്തും ചെയ്യും എന്നൊക്കെ. പക്ഷേ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ പൈസ ഇല്ല. ഞാനൊരു വാടകയ്ക്ക് വീടെടുക്കണം, 13 വയസ്സായ കൊച്ചിൻ്റെ കാര്യം നോക്കണം, പഠിക്കുന്ന കൊച്ചിൻ്റെ കാര്യം നോക്കണം, കേസ് കോടതി കിടപ്പുണ്ട്. ഓരോ മാസവും
കേസിന്റെ കാര്യങ്ങൾ ഇപ്പം എങ്ങനെയാ, ഏത് നിലയിലാ?
കേസിൻ്റെ കാര്യങ്ങൾ ഞാൻ എല്ലാ മാസവും പോകുന്നുണ്ട്. ഓരോ മാസം ചെല്ലുമ്പോഴും അടുത്ത മാസത്തേക്ക് അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോഴത്തേക്ക് അത് മാറ്റി വെക്കുന്നുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് mother in law എന്നോട് ചോദിക്കുന്ന, കോടതി ചെന്നപ്പോൾ നിനക്ക് കൊട്ടയ്ക്കകത്ത് വാരാനുള്ള കാശ് കിട്ടിയല്ലോ, നിനക്ക് എന്നാ ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കോടതി കൊണ്ട്.
ഇപ്പോഴും മോശമായ പെരുമാറ്റം തന്നെയാണ്.
നമ്മൾ പോയിട്ട് വരുമ്പം അമ്മയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അങ്ങനെയൊക്കെയാണ്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റിലാണേലും ഫാമിലി കോർട്ടിലാണേലും പോയിട്ട് വരുമ്പോൾ അവൾ പോയിട്ട് വന്നിട്ടുണ്ട്, എന്നാ മേടിച്ചുകൊണ്ട് വന്നാ പറയുന്നതെന്ന്. എന്നെ അപേക്ഷിച്ച് എനിക്ക് നീതി എത്രയും പെട്ടെന്ന് കിട്ടണം. ഇല്ലെങ്കിൽ എൻ്റെ ആയുസ്സും എൻ്റെ കൊച്ചിൻ്റെ ആയുസ്സും ഇവർ തന്നെ നമ്മളെ മെൻ്റലി പ്രഷർ ചെയ്ത് നമ്മളെ കൊല്ലാനുള്ള ഒരു കപ്പാസിറ്റി അവരുടെ കയ്യിലുണ്ട്. ഞാൻ ഇത്രയും നാളും പിടിച്ചു നിന്നു. ഇനി എൻ്റെ പൈസയില്ല, എനിക്കൊരു ജോലിയില്ല. നല്ല ജോലിയിലിരുന്ന് എൻ്റെ ജോലി കളഞ്ഞ് 1.75 രൂപ ശമ്പളം മേടിച്ചുകൊണ്ടിരുന്ന ഞാനാണ്. എനിക്ക് ജോലി നശിപ്പിച്ചു. എനിക്ക് മുന്നോട്ട് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് സാധിക്കുന്നില്ല.